mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതാപൻ ആകെ കലിയായി. കാരണം mahalekshmiക്കുള്ള സ്വത്തുക്കളെല്ലാം കണ്ണൻ എഴുതി കൊടുക്കുന്നെന്നറിഞ്ഞ് കരുണ വിളിച്ചു പറഞ്ഞില്ലേ, അതിനുശേഷം കണ്ണനെ എങ്ങനെയെങ്കിലും വകവരുത്തണം, ഈ സ്വത്തുക്കൾ എഴുതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണനെ കൊല്ലണമെന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ മാർക്കോയ്ക്ക് തന്നെ ആ കൊട്ടേഷൻ കൊടുക്കുകയാണ്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച് മാർക്കോയാണ് കണ്ണൻ്റെ ജീവൻ രക്ഷിച്ചതെന്നുള്ള കാര്യമൊന്നും പ്രതാപൻ അറിയത്തില്ല. അങ്ങനെ മാർക്കോയെ പുകഴ്ത്തിയൊക്കെ ആ കൂടെയുള്ള കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് 100% പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്നൊക്കെ പറയുന്നത് കേട്ട് പ്രതാപനും സന്തോഷത്തോടെ പറയുന്നു, അതാളെ കണ്ടപ്പോഴേ മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കമലേശ്വരത്ത് ദുർഗാമ്മയോടും മഞ്ജുവിനോടും ഒക്കെ മേഘനാഥൻ പറയുന്നുണ്ട്, ഇതുപോലെ ചിലപ്പോൾ രണ്ടുപേരും കൂടി അങ്ങ് പരലോകത്തേക്ക് പോയെന്ന് വരാം. അത് കേട്ട് കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന മോഹിനിയമ്മ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ പൂജ എൻ്റെ മരുമോന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുമ്പം മുത്തശ്ശി ഒരുമാതിരി ദേഷ്യത്തോടെ നോക്കുന്നത് കാണിക്കുന്നു. പിന്നീട് പ്രതാപൻ ജീപ്പും കൊണ്ട് കമലേശ്വരത്തേക്ക് വന്നിറങ്ങുന്നത് കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും പ്രതാപൻ്റെ ഈ പ്ലാൻ പൊളിയും. മേഘനാഥൻ ചമ്മി നാണം കെട്ടതുപോലെ തന്നെ പ്രതാപനും നാണം കെടാൻ പോകുന്നു. കാരണം മാർക്കോ ഒരിക്കലും നമ്മുടെ mahalekshmiക്കും കണ്ണനും ദ്രോഹം വരുന്ന രൂപത്തിൽ ഒന്നും ചെയ്യില്ല. കാരണം അവരെ അത്രയ്ക്ക് ഇഷ്ടമാണ് മാർക്കോയ്ക്ക്. മാർക്കോ നല്ല കാര്യങ്ങൾക്ക് മാത്രമേ കൂട്ടു നിൽക്കൂ, അല്ലാതെ ഇതുപോലെ മോശപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ന്യായീകരിച്ച് കൂടെ നിൽക്കുന്ന ആളല്ല. എന്തായാലും അവരുടെ പ്ലാൻ പൊളിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.